ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മത്തായി 12:7. നല്ലൊരു ചിന്ത. ഒരിടത്ത് ഒരു സന്യാസി ഉണ്ടായിരുന്നു. എല്ലാ വാരാന്ത്യത്തിലും അദ്ദേഹം അടുത്തുള്ള പട്ടണത്തിൽ പോവുക പതിവായിരുന്നു. അദ്ദേഹം നല്ലൊരു വാഗ്മി ആയിരുന്നു. വാരാന്ത്യ ചന്ത നടക്കുന്ന സ്ഥലത്ത് തങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ച് അവരോട് കൊടുക്കൽ വാങ്ങലിന്റെയും പങ്കുവയ്ക്കലിന്റെയും മഹത്വത്തെ പറ്റി ധാരാളം പ്രസംഗിക്കുക അദ്ദേഹത്തിന്റെ ധാരാളം പ്രസംഗിക്കും. അദ്ദേഹത്തിന്റെ ആകർഷണങ്ങളിൽ ആകൃഷ്ടയായി പലരും തങ്ങളുടെ കൈവശമുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളും പണമോ അദ്ദേഹത്തിന് സമ്മാനിക്കും. അദ്ദേഹം അവയൊക്കെ അപ്പോൾ തന്നെ പാവങ്ങൾക്ക് വിതരണം ചെയ്യും. വൈകുന്നേരമാകുമ്പോൾ അദ്ദേഹം തന്റെ കുടിലിലേക്ക് തിരിച്ചു പോകും. ഒരു ദിവസം വൈകുന്നേരം അദ്ദേഹം തന്റെ കുടിലിൽ വിശ്രമിക്കുന്ന സമയം 2-3 പേർ അദ്ദേഹത്തെ കാണാൻ വന്നു. സന്യാസി അവരെ സ്വീകരിച്ചിരുത്തി വന്ന കാര്യം അന്വേഷിച്ചു. അവർ പറഞ്ഞു, മഹാത്മൻ, അങ്ങ് പ്രസിദ്ധനായ ഒരു സന്യാസിയാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങയുടെ കീർത്തി ഈ നാടെങ്ങും പരന്നിരിക്കുന്നു. ഞങ്ങൾ അടുത്ത പട്ടണത്തിൽ നിന്ന് വരുന്നവരാണ്. അങ്ങ് പ്രസംഗിക്കുകയും കൊടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്. അല്പം മാത്രമുള്ളവർക്ക് കൊടുക്കുവാൻ വളരെയധികമുള്ളവരെ പഠിപ്പിക്കുന്നുണ്ട് എന്നും കേട്ടിട്ടുണ്ട്. അങ്ങയുടെ പ്രശസ്തി അങ്ങയ്ക്ക് ധാരാളം സമ്പത്ത് നേടി തന്നിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ ഞങ്ങൾക്ക് തന്നാലും, കാരണം ഞങ്ങൾ വളരെ ദരിദ്രരാണ്. സന്യാസി മറുപടി പറഞ്ഞു, കൂട്ടരെ, എനിക്ക് സമ്പത്തായി ഇതാ ഈ പായും കിടക്കയും പിന്നെ ഒരു കുടം ദാഹജലവും മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവ എടുത്തുകൊള്ളുക, വേറൊന്നും എൻ്റെ പക്കലില്ല. ആഗതർക്ക് ദേഷ്യം വന്നു. അവർ സന്യാസിയെ ചീത്ത വിളിച്ചു. അവരിൽ ഒരാൾ പറഞ്ഞു, നീയൊരു കപടവേഷക്കാരനാണ്, വഞ്ചകനാണ്. നീ സ്വയം പ്രവർത്തിക്കാത്തവ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു, പ്രസംഗിക്കുന്നു. പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നീയെ പ്രാവർത്തികമാക്കുന്നില്ല. നമ്മുടെ നേതാക്കളിൽ പലരും കപടവേഷധാരികളാണ്. ആദർശങ്ങൾ പ്രസംഗിക്കുമെങ്കിലും അവ നടപ്പാക്കാൻ വിമുഖത കാണിക്കുന്നവരുമാണ് പലരും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നടപ്പാക്കാനാവാത്ത പല ആദർശങ്ങളും ആശയങ്ങളുമാണ് അവർ പ്രസംഗിച്ചു നടക്കുന്നത്. ജനനന്മയ്ക്കായി ആവിഷ്കരിക്കുന്ന ആശയങ്ങൾ പ്രാവർത്തികമാക്കുക തന്നെ വേണം. അപ്പോൾ മാത്രമേ സമൂഹവും നാടും പുരോഗമിക്കുകയുള്ളൂ. ജനങ്ങളിൽ നിന്ന് പിരിക്കുന്ന ചുങ്കം നാടിൻ്റെ വികസനത്തിലൂടെ ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ മാത്രമേ കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ പൂർണ്ണമാകുന്നുള്ളൂ. സമർപ്പിതർ ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പും. ലോകത്തിനെ സഭ വിശുദ്ധരമായി പ്രഖ്യാപിച്ച സന്യാസികളെ മാത്രമേ അറിയൂ. പക്ഷേ നാമകരണം നടത്തപ്പെടാത്ത എത്രയോ പരിശുദ്ധ അമ്മേ, സമർപ്പിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സമർപ്പിതർ ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പും. ലോകത്തിനെ സഭ വിശുദ്ധരായി പ്രഖ്യാപിച്ച സന്യാസികളെ മാത്രമേ അറിയൂ. പക്ഷേ നാമകരണം നടത്തപ്പെടാത്ത എത്രയോ വിശുദ്ധന്മാർ ഓരോ സന്യാസികൾക്കിടയിലും ഉണ്ടെന്നോ. പരിശുദ്ധ അമ്മേ, സമർപ്പിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തന്റെ പുത്രന്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. ഇത് തന്റെ പുത്രൻ അനേകം സഹോദരരിൽ ആദ്യജാതനാകുന്നതിനു വേണ്ടിയാണ്. താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി.
റോമ 8:25-30.
ലാ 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 ലാ. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുമ്പത്താ ഊഞ്ഞാലിടാം. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ആകാശ പൊന്നാലി നിലകളെ ആയത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാലി നിലകളെ ആയത്തിൽ തൊട്ടേ വരാം. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ലാ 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 ലാ. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ ഊഞ്ഞാലേ പാടാമോ, ഊഞ്ഞാലേ പാടാമോ. മാനത്തെ മാമന്റെ തളികയിൽ മാമുണ്ണ പോകാമോ നമുക്കിനി. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ആകാശ പൊന്നാലി നിലകളെ ആയത്തിൽ തൊട്ടേ വരാം. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്താ ഊഞ്ഞാലിതാ.
പണ്ടത്തെ പാട്ടിന്റെ വരികൾ ചുണ്ടത്തെ തുള്ളിയായി, പണ്ടത്തെ പാട്ടിന്റെ വരികൾ ചുണ്ടത്തെ തേൻതുള്ളിയായി, കൽക്കണ്ട കുന്നിന്റെ മുകളിൽ കാക്കാത്തീ മേയുന്ന തണലിൽ, കൽക്കണ്ട കുന്നിന്റെ മുകളിൽ കാക്കാത്തീ മേയുന്ന തണലിൽ ഊഞ്ഞാലേ പാടിപ്പോ, ഊഞ്ഞാലേ പാടിപ്പോ, ആ കയ്യിൽ ഈ കയ്യിലൊരു പിടി കൈകാത്ത നെല്ലിക്കായ് മണി തരും. തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ആകാശ പൊന്നാലിനിലകളെ ആയത്തിൽ തൊട്ടേ വരാം. തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ആകാശ പൊന്നാലിനിലകളെ ആയത്തിൽ തൊട്ടേ വരാം. ലാ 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 ലാ.